ചേർത്തല മുസ്ലിം യുവജന വേദിയുടെ നേതൃത്വത്തിലുള്ള പ്രഭാഷണവും ആംബുലൻസ് ധനസമാഹരണവും ഫെബ്രുവരി 12, 13 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. ചേർത്തല മുസ്ലിം യുവജന വേദിയുടെ നേതൃത്വത്തിൽ പ്രഭാഷണവും ആംബുലൻസ് ധനസമാഹരണവും ഫെബ്രുവരി 12, 13 തീയതികളിലായി നടക്കും. സാമൂഹിക ആതുര സേവനത്തിനായി ആംബുലൻസ് സൗകര്യം ഒരുക്കുന്നതിന് ധനസമാഹരണം ലക്ഷ്യമാക്കിയാണ് പണ്ഡിത വാഗ്മികളെ പങ്കെടുപ്പിച്ച് വിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കുന്നത്. 12-ാം തീയതി രാത്രി 8:15-ന് ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടക്കുന്ന സമ്മേളനം സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് എം നൌഷാദ് ഹസനി ഉദ്ഘാടനം ചെയ്യും. അൽ ഹാഫിസ് അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ മുഖ്യപ്രഭാഷണം നടത്തും. നെടുമ്പ്രക്കാട് റിഫായിയ ജുമാ മസ്ജിദ് ഖത്തീബ് യൂസുഫ് ബാഖവി കാഞ്ഞിരപ്പള്ളി അധ്യക്ഷനാവും. അസിസ്റ്റന്റ് ഇമാം സിറാജുദ്ദീൻ സുഖരി, മുസ്ലിം യുവജനവേദി പ്രസിഡന്റ് മുജീബ് മജീദ്, ട്രഷറർ ജലാൽ, സിയാദ് യൂസഫ്, റിയാസ് കോർമഞ്ചേരിൽ, അനസ് വയലാർ, അയൂബ് മജീദ് എന്നിവർ സംസാരിക്കും. രണ്ടാം ദിവസമായ 13-ാം തീയതി രാത്രി 8:15-ന് നടക്കുന്ന സമ്മേളനത്തിൽ ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് സി.എ. മജീദ് ഉദ്ഘാടനം നിർവഹിക്കും. കൊല്ലം അൽ ഹാഫിസ് മുഹമ്മദ് അഫ്സൽ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തും. കൺവീനർ സുനീർ നെടുമ്പ്രക്കാട്, എൻ.എ. പരീദ് കുഞ്ഞ് മുസ്ലിയാർ, സിയാദ് ഷെറീഫ്, മുഹമ്മദ് റംസാൻ സൈദി, അബ്ദുൽ നാസർ നിസാമി, മുഹമ്മദ് നിയാസ് അസനി, യുവജനവേദി സെക്രട്ടറി അൻസിൽ എന്നിവർ സംസാരിക്കും. WIN media, Cherthala.